ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ച പീച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് കോൺഗ്രസ് മാർച്ച് നടത്തി. സംഭവത്തിൽ പ്രതിഷേധിക്കുന്നുവെന്ന് DCC president Joseph Tajet പറഞ്ഞു. ഇടിവീരന്മാരെ പിണറായി സംരക്ഷിക്കുകയാണ്. കളകൾ പറിക്കാൻ പിണറായി തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസ് കള പറിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നലെ നിങ്ങളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇവിടെ വാണിരുന്ന ഒരു SI മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ കുന്നംകുളം പോലീസ് ഇതേ രീതിയിൽ ആക്രമിക്കുകയുണ്ടായി. സമാനമായ രീതിയിലാണ് പീച്ചിയിലും നടന്നത്. അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് നയമാണ് ഈ നരനായാട്ടെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. ഈ നരനായാട്ട് നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും ശക്തമായ സമരത്തിലൂടെ കടന്നു വരാൻ ഞങ്ങൾ ഇനിയും തയ്യാറാണ്. ഇവിടെ പിണറായി വിജയൻ ഈ സംഭവം നടന്നു, അവിടെയും സംഭവം നടന്നിട്ട് 2 വർഷം പൂർത്തിയാകുകയാണ്. ഇതിന്റെ മുകളിലുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാരും ACPയും കമ്മീഷണറും DIGയും IGയും ഒക്കെ ഈ CCTV ദൃശ്യങ്ങൾ കണ്ടിട്ടും നാളിതുവരെയായി ഒരു നടപടി സ്വീകരിക്കാൻ പോലും പിണറായിയുടെ സർക്കാർ തയ്യാറായില്ല. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഈ നരാധമന്മാർക്കെതിരെ നടപടിയെടുക്കാത്തത്? എനിക്കൊന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത്ര ക്രൂരന്മാരായ മൃഗങ്ങളോട് പോലും ഇവരെ ഉപമിക്കാൻ സാധിക്കുകയില്ല.